വോട്ടിംഗ് യന്ത്രവുമായി ബന്ധപ്പെട്ട കുറെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറയാനുണ്ട്. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാം. വോട്ടിംഗ് യന്ത്രം ഹാക്ക് ചെയ്യപ്പെടുമെന്നുള്ള ഒരു ട്വീറ്റ് നമ്മുടെ ഇലോൺ മസ്ക് എക്സിൽ പങ്കുവയ്ക്കുന്നു. ഇതിനു പിന്നാലെ നമ്മുടെ Rahul gandhi അദ്ദേഹവും ഒരു ട്വീറ്റുമായിട്ട് വരുന്നു. അതായത് നമ്മുടെ ഇന്ത്യയിലുള്ള വോട്ടിംഗ് യന്ത്രങ്ങളെന്ന് പറയുന്നത് ശരിക്കും ആർക്കും പരിശോധിക്കാൻ കഴിയാത്ത ബ്ലാക്ക് ബോക്സുകളാണ് എന്നാണ് നമ്മുടെ Rahul gandhi അഭിപ്രായപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സുതാര്യതയെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയരുന്നു. ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലാതാകുമ്പോൾ ജനാധിപത്യം വഞ്ചിക്കപ്പെടുകയാണ് എന്നും Rahul gandhi എക്സിൽ പങ്കുവച്ച ട്വീറ്റിൽ പറയുന്നുണ്ട്. അതേസമയത്ത് ഇലോൺ മസ്ക് പറയുന്നത് വോട്ടിംഗ് യന്ത്രങ്ങൾ നിരോധിക്കണമെന്നാണ്. അതായത് AIയോ മനുഷ്യരോ വഴി വോട്ടിംഗ് യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇലോൺ മസ്ക് അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഇതിനെതിരെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ, ഇന്ത്യയിലെ ടെക്നോളജി രംഗത്തെ പ്രമുഖനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നു. സുരക്ഷിതമായ ഡിജിറ്റൽ ഹാർഡ്വെയർ ആർക്കും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന ധാരണ തെറ്റാണ്. മസ്കിന്റെ വാദം ഇന്റർനെറ്റ് ബന്ധിപ്പിക്കുന്ന EVM ഉള്ള അമേരിക്കയിൽ ബാധകമായിരിക്കും. എന്നാൽ ഇന്ത്യയിലെ EVMകൾ ബ്ലൂടൂത്തോ ഇന്റർനെറ്റോ ആയി ബന്ധിപ്പിക്കാൻ കഴിയാത്തതാണ്, വൈഫൈയുമായി കണക്ട് ചെയ്യാൻ സാധിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇത് തികച്ചും വ്യത്യസ്തവും സുരക്ഷിതവുമാണ് എന്ന് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ അവിടെ അഭിപ്രായം പറയുകയും അദ്ദേഹത്തിന് മറുപടിയുമായിട്ട് ഇലോൺ മസ്ക് വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിവാദം കൊഴുക്കുന്നതിനിടെ ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് പങ്കുവയ്ക്കാം. ഈ EVM എന്ന് പറയുന്നത് 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇലക്ഷൻ കമ്മീഷൻ കൊണ്ടുവന്നൊരു സാധനമല്ല. പരമ്പരാഗതമായ പേപ്പർ ബാലറ്റ് ഇന്ത്യയെ പോലെ വളരെ ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് നടപ്പാക്കുക എന്ന് പറയുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. ഒന്നത്. രണ്ടാമത്, ഇത് വളരെ ചിലവേറിയ ഒരു പ്രോസസ്സാണ്, ഒരുപാട് കാലതാമസം വേണ്ടി വരുന്നുണ്ട്. ഇത് സുരക്ഷാ പ്രശ്നങ്ങളും ഉയർത്തുന്നുണ്ട്. ഈ വോട്ടിംഗ് യന്ത്രം ഹാക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിവാദം ഇപ്പൊ നടക്കുമ്പോൾ ഈ പേപ്പർ ബാലറ്റും തിരിമറിയും അട്ടിമറിയും ഒക്കെ നടത്താനുള്ള പഴുതുകൾ ഉള്ളതാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഇന്ത്യയിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ കുറെ കൂടി സുരക്ഷിതമാണ്. ഇത് ശരിക്കും കോൺഗ്രസ് സർക്കാരുകൾ ഭരിക്കുന്ന കാലത്താണ് ഇത്തരമൊരു ആശയം ഉണ്ടാവുന്നത്. 70കളിലും 80കളിലും തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഇന്ത്യയിൽ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരു പുതിയ മാർഗം സ്വീകരിക്കാൻ india നിർബന്ധിതമാകുന്നു. അങ്ങനെയാണ് 80കളിൽ ഈ ഒരു ഇലക്ഷൻ കമ്മീഷൻ പുതിയ ഒരു സമ്പ്രദായത്തിന് തുടക്കമിടുന്നത്. അന്നൊന്നും BJP അധികാരത്തിലില്ല എന്ന് നമ്മൾ ഓർക്കണം. ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് ആദ്യം EVM പരീക്ഷിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. ആദ്യമായിട്ട് ഇന്ത്യയിൽ EVM ഒരു തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നത് എവിടെയാണെന്നറിയാമോ? നമ്മുടെ സ്വന്തം കേരളത്തിൽ 1982 പറവൂരിലാണ്. പറവൂരിലെ ഒരു തെരഞ്ഞെടുപ്പിലാണ്, അസംബ്ലി ഇലക്ഷനിലോ മറ്റോ ആണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഈ ഒരു വോട്ടിംഗ് യന്ത്രം ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമുക്കറിയാം 1999 തെരഞ്ഞെടുപ്പിൽ BJP സർക്കാരാണ് അധികാരത്തിലെത്തിയത്. ആ ഒരു കാലമൊക്കെ എത്തിയപ്പോൾ തന്നെ BJPയുടെ ഒരു വളർച്ച നടന്നു തുടങ്ങിയിരുന്നു. കാരണം പേപ്പർ ബാലറ്റാണ് അന്ന് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചത് 1999 ജനറൽ ഇലക്ഷനിൽ. അന്ന് നമുക്കറിയാം അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ അധികാരത്തിലേക്ക് എത്തുന്നു. അതിനുശേഷം 2004 ഇന്ത്യയിൽ ആദ്യമായിട്ട് EVM ഉപയോഗിക്കുന്നത്. അതായത് ജനറൽ ഇലക്ഷനിൽ ആദ്യമായിട്ട് EVM രാജ്യമൊട്ടാകെ ഉപയോഗിക്കുന്നത് 2004. 1999 പേപ്പർ ബാലറ്റ് തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന അടൽ ബിഹാരി വാജ്പേയി 2004 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വീണ്ടും അധികാരത്തിലെത്തുമെന്ന് india ഒട്ടാകെ എല്ലാവരും പറഞ്ഞിരുന്ന ഒരു സമയമാണ്. കാരണം അത്ര നല്ല രീതിയിലുള്ള ഒരു ഭരണമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. india ഒട്ടാകെ പറഞ്ഞു വീണ്ടും BJP അധികാരത്തിലെത്താൻ പോവാണെന്ന്. പക്ഷേ 2004 തെരഞ്ഞെടുപ്പിൽ EVM ഉപയോഗിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ BJP government അല്ലെങ്കിൽ NDA സർക്കാർ പരാജയപ്പെടുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UPA government അധികാരത്തിൽ വരുന്നു, ഒന്നാം UPA സർക്കാർ. അന്ന് EVM എന്ന് പറയുന്ന നല്ല സാധനമായിരുന്നു. ഈ 2004 EVM പൊളി സാധനമായിരുന്നു. 2009 വീണ്ടും ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ 2009 തെരഞ്ഞെടുപ്പിലും EVM തന്നെയാണ് കേട്ടോ ഉപയോഗിച്ചത്. ആ തെരഞ്ഞെടുപ്പിലും കുറെ കൂടി ഭൂരിപക്ഷത്തോടു കൂടി UPA സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുന്നു. അപ്പോഴത്തെ EVM പൊളി സാധനമായിരുന്നു കേട്ടോ, അടിപൊളി സാധനമായിരുന്നു. 2014 തെരഞ്ഞെടുപ്പിൽ BJPയുടെ നേതൃത്വത്തിൽ, modi യുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ കേവല ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരികയാണ്. അപ്പൊ ആ തെരഞ്ഞെടുപ്പിൽ ഈ സുപ്രീം കോടതി എനിക്ക് തോന്നുന്നു EVMന്റെ വിശ്വസ്തത പരിശോധിക്കാൻ വേണ്ടിയിട്ട് പാരലായിട്ട് തന്നെ ഈ ചില ബൂത്തുകളിലോ മറ്റോ പേപ്പർ ബാലറ്റ് തെരഞ്ഞെടുപ്പ് കൂടി നടത്തിയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. തെറ്റുണ്ടെങ്കിൽ തിരുത്തുക, കറക്റ്റായിട്ട് ഞാനത് ഓർക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2014 തെരഞ്ഞെടുപ്പിൽ ഇതേ EVM തന്നെയാണ് ഉപയോഗിച്ചത്. പക്ഷേ modi ഗവൺമെന്റ് അധികാരത്തിൽ വന്നു, കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു BJPക്ക്. അപ്പോൾ ഈ 2014 തെരഞ്ഞെടുപ്പിനൊരു സാഹചര്യം കൂടിയുണ്ട്. അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ രണ്ടാം UPA സർക്കാരിന്റെ അഴിമതിക്കെതിരെ നടന്ന, രാജ്യമൊട്ടാകെ നടന്ന വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, സമരങ്ങൾ, ആം ആദ്മി പാർട്ടിയുടെ ഉയർച്ച, ഇതെല്ലാം നമ്മളിവിടെ കണക്കാക്കണം. 30-31% വോട്ട് നേടിക്കൊണ്ട് BJP സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അപ്പോൾ EVM നല്ലതായിരുന്നു. പക്ഷേ പരാജയപ്പെട്ടതിന് ശേഷം കോൺഗ്രസ് പാർട്ടി നേതാക്കൾ EVMനെ കുറ്റം പറഞ്ഞു തുടങ്ങി. പരാജയം അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം അവരുടെ ഭരണഘടകാര്യസ്ഥത അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, നേതൃത്വത്തിന്റെ അഭാവം, കൃത്യമായ ഒരു വിഷൻ ഇല്ലാത്ത ഭരണം, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്, അഴിമതി, ഇതൊക്കെ കാരണമാണ് 2014 പരാജയപ്പെടുന്നത്. അപ്പൊ 2004-ലും 2009-ലും കോൺഗ്രസ് ഗവൺമെന്റിനെ അധികാരത്തിലേക്ക് കൊണ്ടുവന്ന EVM മണിമുത്ത് പോലത്തെ നല്ല തങ്കപ്പെട്ട EVM 2014 BJP ജയിച്ചപ്പോൾ ആ EVM അപ്പാടെ പ്രശ്നമാണെന്നുള്ള ഒരു പ്രചാരം അപ്പോൾ തുടങ്ങുന്നതാണ്. Rahul gandhi യുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഇത് കണ്ടിന്യൂ ആയിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന് ഇത്തരം ഒരു പ്രചാരണം ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ തന്നെ നടത്തുന്നത് കളങ്കമാണ്. അല്ലെങ്കിൽ 2004-ലെയും 2009-ലെയും തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയും അല്ലെങ്കിൽ Rahul gandhi യുടെ നേതൃത്വത്തിലുള്ള ആൾക്കാരും എന്തെങ്കിലും തിരിമറി നടത്തിയിട്ടാണോ അധികാരത്തിൽ വന്നത്? അതുകൊണ്ടാണോ അവർ ഇത്ര ഉറപ്പിച്ചു പറയുന്നത് EVMന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന്? കാരണം ഇത്രയും ഉറപ്പിച്ചവർ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ 2004-ലും 2009-ലും അട്ടിമറി നടന്നിട്ടുണ്ടാകണമെന്ന് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കടക്കൽ നേരത്തെ തന്നെ കത്തിവെച്ചു എന്ന് സമ്മതിക്കണം. അങ്ങനെ സമ്മതിച്ചിട്ടാണ് എങ്കിൽ ഈ പറയുന്ന 2014-ഉം 19-ഉം ഒക്കെ അട്ടിമറിയാണെന്ന് പറഞ്ഞാൽ പിന്നെ മനസ്സിലാക്കാം. അവിടെ നമ്മൾ ഓർക്കേണ്ടത് 2014 തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അധികാരത്തിൽ ഇരിക്കുന്നത് കോൺഗ്രസ് ആണ്.
അവരാണ് അധികാരത്തിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ BJP ജയിച്ചെങ്കിൽ അതിന് കൃത്യമായ കാരണങ്ങളുണ്ട്. ഇത് രാജ്യത്തെ എല്ലാവർക്കും അറിയാം. അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു വലിയ പ്രതിഷേധങ്ങളുണ്ട്, ഈ അഴിമതി കേസുകളുണ്ട്, മോദിയുടെ ഒരു ഉയർന്നു വരവുണ്ട്. അപ്പൊ ഇത് ഒന്നിച്ച് വന്നപ്പോഴാണ് BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടുന്നത്. 2019 BJP ജയിച്ചപ്പോഴും അതിന് ഒരുപാട് ഘടകങ്ങൾ ആ തെരഞ്ഞെടുപ്പിനുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ബാലാക്കോട്ടിലെ പ്രശ്നങ്ങൾ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്ന വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ, ഒപ്പം രാജ്യാന്തര തലത്തിൽ ഇന്ത്യക്കും മോദിക്കും കിട്ടിയ സ്വീകാര്യത, ഇതൊക്കെ ആ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ട്. 2019 അങ്ങനെയാണ് modi വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുന്നത്. 2024 ഈ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒന്നിച്ച് മത്സരിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് മോദിയുടെ സീറ്റിൽ കുറവ് വന്നിട്ടുണ്ട്. Rahul gandhi യുടെ നേതൃത്വത്തിൽ ജാതി കാർഡ് ഇറക്കി നടത്തിയ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ സ്വാഭാവികമായിട്ട് NDAയുടെ വിജയത്തിൽ ചെറുതായിട്ടെങ്കിലും അതിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അവരുടെ സീറ്റുകളും വോട്ടിംഗ് ശതമാനത്തിൽ 0.5% കുറവും അവർക്ക് ഇത്തവണ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിൽ എവിടെയാണ് EVMിന് റോള്? ഇപ്പോൾ EVM hack ചെയ്തിട്ടാണ് ഇവിടെ തെരഞ്ഞെടുപ്പും കാര്യങ്ങളും ഒക്കെ ഇവർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കേവല ഭൂരിപക്ഷം കൊണ്ടാക്കിയാൽ പോരെ. കാരണം 400+ സീറ്റ് എന്ന് പറയുന്നത് ഈ കോൺഗ്രസ് പാർട്ടി പോലും സമ്മതിച്ചു ഇത്തവണ BJPക്ക് കിട്ടുമെന്ന്. മാത്രമല്ല എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളിലും അതാണ് പറഞ്ഞത്. അതിനൊക്കെ അപ്പുറം modi നടത്തിയ പ്രചാരണം പോലും അങ്ങനെയാണ്. അപ്പൊ ഇന്ത്യക്കാരെ മുഴുവൻ വിശ്വസിപ്പിക്കാൻ NDA ഗവൺമെന്റിന് മോദിക്കും കഴിഞ്ഞു 400+ നേടുമെന്ന്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ EVMൽ ഇനിയിപ്പോ തിരിമറി നടത്താൻ പറ്റുമെങ്കിൽ അത് നടത്തിയാൽ പോലും ആരും സംശയിക്കില്ല. പക്ഷെ അപ്പോഴാണ് ഈ പറയുന്ന കോൺഗ്രസിനെ പോലും ഞെട്ടിക്കുന്ന ഒരു ഫലം ഇവിടെ വരുന്നത്. അവർ പോലും പ്രതീക്ഷിക്കാത്ത സീറ്റുകൾ അവർക്ക് കിട്ടുന്നു, india മുന്നണിക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടുന്നു. കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് തികയ്ക്കാൻ BJPക്ക് കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വീണ്ടും ഒരു ഉളുപ്പുമില്ലാതെ കോൺഗ്രസിന്റെ ഭരണകാലത്ത് തന്നെ ആവിഷ്കരിച്ചു കൊണ്ടുവന്ന EVM എന്ന് പറയുന്ന മെഷീൻസിനെ കുറ്റം പറയുന്നത് ലജ്ജാകരമാണ്. Rahul gandhi, താങ്കൾ മിനിമം പക്വത രാഷ്ട്രീയത്തിൽ കാണിക്കുന്നത് നല്ലതായിരിക്കും. ഇലോൺ മസ്ക് ഏതെങ്കിലും രാജ്യത്തെ EVMിനെ കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ അമേരിക്കയിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചോ പറഞ്ഞതിനെ കുറിച്ച് നമ്മൾ വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുതാര്യമായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ 2024 തെരഞ്ഞെടുപ്പ് ഫലം ഇങ്ങനെ ആയിരിക്കില്ല. 4-ൽ 3 ഭൂരിപക്ഷം BJPക്ക് കിട്ടുമായിരുന്നു നിങ്ങൾ ഈ പറയുന്ന EVM തകരാറുണ്ടെങ്കിൽ. അപ്പോ ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം modi അല്ലെങ്കിൽ BJP നേതൃത്വം ജയിച്ചതിന് കൃത്യമായ കാരണങ്ങളുണ്ട്. മോദിയുടെ ലീഡർഷിപ്പ്, RSSന്റെ പ്രവർത്തനങ്ങളുണ്ട്, മാത്രമല്ല നിങ്ങളുടെ ഭരണത്തോടുള്ള എതിർപ്പുണ്ട്, ഈ കുടുംബ ഭരണത്തോടുള്ള എതിർപ്പുണ്ട്, പിന്നെ ഹിന്ദു വോട്ടുകളുടെ ഏകീകരണമുണ്ട്. ഇങ്ങനെ പല പല കാരണങ്ങളുണ്ടെന്നിരിക്കെ എല്ലാത്തിനും കാരണം EVM ആണ്, പഴയ പേപ്പർ ബാലറ്റ് മതി എന്ന് പറയുന്നത് വളരെ മോശമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, കുറച്ചുകൂടെ നല്ലത് രാജഭരണം ആയിക്കോട്ടെ, പിന്നെ അതല്ലേ നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ചരിത്രത്തിലേക്ക് പുറകിലേക്ക് പോകാനാണ് തീരുമാനമെങ്കിൽ എല്ലാം പുറകിലേക്ക് പോവാം. നമുക്ക് ഇന്റർനെറ്റ് വേണ്ട, സോഷ്യൽ മീഡിയ വേണ്ട, ഒന്നും വേണ്ട. എന്നാ പിന്നെ പഴയ റേഡിയോ വെച്ചുകൊണ്ടിരിക്കാം. കാലം മാറുന്നതിനനുസരിച്ച് എല്ലാത്തിനും മാറ്റം ഉണ്ടാകും. അത് തെരഞ്ഞെടുപ്പിലും ഉണ്ടായി. പേപ്പർ ബാലറ്റ് ഉപയോഗിച്ച കാലത്ത് EVM ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പേപ്പർ ബാലറ്റ് ഉപയോഗിച്ചു. അതിന്റെ പോരായ്മകൾ മനസ്സിലാക്കി അതിനെ പരിഷ്കരിച്ചുകൊണ്ടാണ് കുറെ കൂടി സുതാര്യവും എളുപ്പവുമായിട്ടുള്ള ഒരു ഇലക്ഷൻ സംവിധാനം ഉണ്ടായത്. അതാണ് ഈ പറയുന്ന EVM. അത് വേണ്ടെന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്നത്തെ എല്ലാ ടെക്നോളജി ഉപയോഗിച്ച് പഴയ കാലത്തേക്ക് തിരിച്ചു പോവാം, ജാമ്പവാന്റെ കാലത്തോട്ട് പോവാം. അത് എവിടെ വരെ പോകണമെന്ന് മാത്രം തീരുമാനിച്ചാൽ മതി.
അപ്പോ അങ്ങാടിയിൽ പിഴച്ചതിന് അമ്മയോടെന്ന് പറയുന്ന പോലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിന് പറ്റിയ വീഴ്ചകൾ, നിങ്ങളുടെ കഴിവുകേട് കാരണമുണ്ടായ പരാജയങ്ങളുടെ എല്ലാ ഉത്തരവാദിത്വം കൊണ്ടൊന്ന് EVM-ൽ കെട്ടിവെക്കാൻ ഒരല്പം ഉളുപ്പ് വേണം. വളരെ മോശമാണ്. നിങ്ങൾ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് വരിക. അതല്ലാതെ EVM മാറ്റിയാൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞാൽ അപ്പം നിങ്ങൾ അടുത്ത ഉടായ്പുമായിട്ട് വരും, അത് പേപ്പർ ബാലറ്റിൽ തിരിമറി നടത്തിയെന്നും പറഞ്ഞുകൊണ്ട്. മാത്രമല്ല, അങ്ങനെ നിങ്ങൾക്ക് വിശ്വാസമില്ലായിരുന്നുവെങ്കിൽ 2009 നിങ്ങൾ രണ്ടാമതും തെരഞ്ഞെടുപ്പിനെ നേരിട്ട സമയത്ത് EVM വേണ്ടെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാമായിരുന്നല്ലോ. 2004 ഇത് കൊണ്ടുവന്നപ്പോൾ വേണ്ടെന്ന് പറയാമായിരുന്നല്ലോ. അന്നൊന്നും പറയാതെ നിങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ അതിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയാതെ വന്നപ്പോൾ EVM-നെ പഴി പറയുന്നത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന പോലെ 2004-ലെയും 2009-ലെയും നിങ്ങൾ ജയിച്ച തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നു എന്ന് സംശയിക്കേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.